നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ എയിംസ് വരുന്നതിനെ ചൊല്ലി മുമ്പും കേരളത്തിൽ ചർച്ചകൾ നടന്നിരുന്നു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അധികാരമേറ്റതിനു ശേഷം ഈ ചർച്ചകൾ വീണ്ടും കൊഴുക്കുകയാണ്. ഇപ്പോൾ കേരള കേന്ദ്ര സർവകലാശാലയ്ക്ക് കീഴിൽ മെഡിക്കൽ കോളേജ് സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെ കണ്ടിരിക്കുകയാണ് ബി ജെ പി നേതാക്കൾ. തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയെ മത്സരിച്ച M L Ashwini, B J P ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്, സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് എന്നിവരാണ് മന്ത്രിയെ കണ്ണൂരിൽ നേരിട്ട് കണ്ട് ചർച്ച നടത്തിയത്. കണ്ണൂർ ഗസ്റ്റ് ഹൌസിലായിരുന്നു കൂടിക്കാഴ്ച. ഇത് സംബന്ധിച്ച നിവേദനവും നൽകി. കേരള കേന്ദ്ര സർവകലാശാലയുടെ തുടക്കം മുതൽ ചർച്ചയിലുള്ള മെഡിക്കൽ കോളേജ് സർവകലാശാലയുടെ മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെട്ടതാണ്. ഇതിനായി അൻപത് ഏക്കർ സ്ഥലവും നീക്കിവച്ചിട്ടുണ്ട്. സർവകലാശാല മെഡിക്കൽ കോളേജിനായി നീക്കം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായ ശേഷം കേരളത്തിലുള്ള എയിംസിന്റെ കാര്യത്തിൽ പ്രഥമ പരിഗണന നൽകുമെന്നും പരിശ്രമിക്കുമെന്നും പറഞ്ഞിരുന്നു. ഏറെ ടൂറിസം സാധ്യതയുള്ള ഒരു പിന്നാക്ക ജില്ലയിൽ എയിംസ് വരാനാണ് താല്പര്യമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നു. ചില മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖങ്ങളിൽ അത് തെക്കൻ കേരളത്തിലാണെന്നും വ്യക്തമായി സൂചിപ്പിച്ചു. ഈ സാഹചര്യത്തിലാവാം കാസർഗോഡിന് എയിംസ് ഇല്ലെങ്കിൽ പകരം കേന്ദ്ര സർവകലാശാലയോട് ചേർന്ന് മെഡിക്കൽ കോളേജ് എന്ന ആവശ്യം ബി ജെ പി ഉന്നയിക്കുന്നതെന്ന് സംശയിക്കുന്നവരുമുണ്ട്. ജില്ലയിൽ എയിംസ് അനുവദിക്കണമെന്ന ആവശ്യം നിലനിൽക്കെ മെഡിക്കൽ കോളേജ് ആവശ്യവുമായി കേന്ദ്ര സഹമന്ത്രിയെ സമീപിച്ചത് സംബന്ധിച്ച് ബി ജെ പിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ജില്ലയിൽ എയിംസ് അനുവദിക്കുന്നതിനാണ് മുൻഗണന, അതില്ലെങ്കിൽ മാത്രം മെഡിക്കൽ കോളേജ് അനുവദിക്കണമെന്നാണ് ആവശ്യം. വിഷയത്തിൽ ഇടപെടൽ നടത്താമെന്ന് മന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് സമയത്ത് വാഗ്ദാനങ്ങളിൽ ഉറച്ചു നിൽക്കും, അതിനായി പരിശ്രമിക്കുമെന്നും എൻ ഡി എ സ്ഥാനാർത്ഥിയെ മത്സരിച്ച എം എൽ അശ്വിനി പറഞ്ഞു. അതിനിടെ കേന്ദ്രം കേരളത്തിന് ഈ വരുന്ന ബജറ്റിൽ പ്രഖ്യാപിച്ചേക്കുമെന്ന് കരുതുന്ന എയിംസിന് ഏറ്റവും അർഹത കാസർഗോഡ് ജില്ലയ്ക്കാണെന്നും ഇതിനായി ബഹുജന പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്നും എയിംസ് കാസർഗോഡ് ജനകീയ കൂട്ടായ്മ ഭാരവാഹികൾ അറിയിച്ചു. എൻഡോസൾഫാൻ കീടനാശിനി മൂലം ജനിതക വൈകല്യങ്ങളാൽ ജനിച്ചു വീഴുന്ന കുട്ടികളും അവരുടെ രക്ഷിതാക്കളും ജീവിതകാലം മുഴുവൻ പേർന്ന ദുരിതം കണ്ടില്ലെന്ന് നടിക്കുന്ന സർക്കാരുകൾ ഈ ജനിതക വൈകല്യങ്ങൾക്കുള്ള കാരണം കണ്ടുപിടിച്ച് പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കാൻ ബാധ്യസ്ഥരാണ്. അതിനുവേണ്ടുന്ന ഗവേഷണങ്ങൾ നടത്താൻ എയിംസിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് എയിംസ് കാസർഗോഡ് ജനകീയ കൂട്ടായ്മ ഈ ആവശ്യമായി സർക്കാരുകളെ കാലാകാലങ്ങളായി സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി എയിംസ് വിഷയത്തിൽ അതീവ താൽപര്യം കാണിക്കുമ്പോൾ അത് കാസർഗോഡിന് നേടിയെടുക്കാൻ ജില്ലയിലെ ഭരണ പ്രതിപക്ഷ എം എൽ എമാർ ഒറ്റക്കെട്ടായി നിന്ന് മുഖ്യമന്ത്രി നിന്ന് സമ്മർദ്ദം ചെലുത്തി കാസർഗോഡിന്റെ പേര് പ്രപ്പോസലിൽ ചേർക്കുന്നതിന് ഇടപെടണം. അതോടൊപ്പം തന്നെ എം പിയും എം എൽ എമാരും ചേർന്ന് സുരേഷ് ഗോപിയെ ജില്ലയുടെ ദുരിതം ബോധ്യപ്പെടുത്തി എയിംസ് കാസർഗോഡിനെ നേടിയെടുക്കുകയാണ് വേണ്ടതെന്ന് അവർ ആവശ്യപ്പെട്ടു. എയിംസ് വിഷയത്തിൽ കൂട്ടായ്മ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കൂടാതെ ഇതുവരെയുള്ള സമരങ്ങളുടെ തുടർച്ചയെന്നോണം വരും നാളുകളിൽ പരമാവധി ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. അതേസമയം കേന്ദ്ര സർവകലാശാലകളുമായി ചേർന്ന് പല സംസ്ഥാനങ്ങളിലും നേരത്തെ കേന്ദ്ര സർക്കാർ മെഡിക്കൽ കോളേജുകൾ അനുവദിച്ചിരുന്നു. എന്നാൽ പിന്നീട് ആ പതിവ് നിർത്തലാക്കി. എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരു എയിംസ് അനുവദിക്കുക എന്നതാണ് ഇപ്പോൾ കേന്ദ്രം നടപ്പാക്കുന്ന തീരുമാനം.
ഇതിന്റെ ഭാഗമായാണ് കേന്ദ്ര സർവകലാശാലകളോട് ചേർന്ന് മെഡിക്കൽ കോളേജ് അനുവദിക്കുന്നത് നിർത്തിയത്. ഇനി വീണ്ടും മെഡിക്കൽ കോളേജ് അനുവദിക്കണമെങ്കിൽ കേന്ദ്രം നിലവിലെ പോളിസി തന്നെ തിരുത്തണം. കേന്ദ്ര സർക്കാർ എയിംസ് അനുവദിക്കുന്നത് അതാത് സംസ്ഥാനങ്ങൾക്കാണ്, അല്ലാതെ ഒരു സംസ്ഥാനത്തെ നിശ്ചിത പ്രദേശങ്ങൾക്കോ ഒരു പ്രത്യേക എം പിക്കോ അല്ല. അതിനാൽ സംസ്ഥാനം എയിംസ് സ്ഥാപിക്കാൻ അനുയോജ്യമായ സ്ഥലങ്ങളുടെ പ്രപ്പോസൽ കേന്ദ്രത്തിന് നൽകുകയാണ് ആദ്യപടി. ആ സ്ഥലങ്ങൾ കേന്ദ്ര സംഘം സന്ദർശിച്ച് എയിംസ് സ്ഥാപിക്കാൻ അനുയോജ്യമാണോ എന്ന് പരിശോധിക്കും. അനുയോജ്യമാണെങ്കിൽ ആ സ്ഥലത്തേക്ക് എയിംസ് അനുവദിക്കും. കാസർഗോഡേക്ക് എയിംസ് വരണമെങ്കിൽ ആദ്യം അതിന് പ്രപ്പോസൽ നൽകേണ്ടത് സംസ്ഥാനം തന്നെയാണ്. ഏതെങ്കിലും എം പിയോ കേന്ദ്രമന്ത്രിയോ ആവശ്യപ്പെട്ടതുകൊണ്ട് മാത്രം സംസ്ഥാന സർക്കാരിനെ മറികടന്ന നിലവിലെ സാഹചര്യത്തിൽ കാസർഗോഡേക്ക് എയിംസ് അനുവദിക്കാൻ സാധ്യതയില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.